Healing പ്രേയേഴ്സിൻ്റെ ഈ രാത്രി പ്രാർത്ഥനയിലൂടെ കർത്താവ് നിന്റെ കണ്ണുനീർ തുടച്ചു മാറ്റും. ഒരു പുതിയ പ്രതീക്ഷയോടെ നാളത്തെ പുലരി കാണാൻ കർത്താവ് നിന്നെ അനുവദിക്കും. ഈ രാത്രിയിൽ ദുഃഖവും ഭാരവും കർത്താവ് നിന്റെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും എടുത്തു മാറ്റും. ആഗ്രഹത്തോടെ ദൈവം ഇന്ന് നിന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യും എന്ന വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിനാല്. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തി തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ കണ്ണുനീർ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ സ്വർഗീയ പിതാവേ, നിന്റെ സ്നേഹഭരിതമായ കരങ്ങളിലേക്ക് രാത്രിയിൽ എന്നെയും എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയുടെ നിശബ്ദതയിൽ നക്ഷത്രങ്ങളെ സാക്ഷി നിർത്തി കർത്താവേ, എൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങൾ ഓരോന്നും ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കണ്ണുനീരൊപ്പുവാൻ, എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖമകറ്റുവാൻ കർത്താവേ, ഈ രാത്രിയിൽ നീ എന്നെ സന്ദർശിക്കണമേ. എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ധ്യാനിച്ച് ഉറങ്ങുമ്പോൾ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് ഞാൻ ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ, ദൈവമേ, എൻ്റെ കഷ്ടതകളും വേദനകളും തകർച്ചയും ആശങ്കയും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീ എടുത്തു മാറ്റി നിന്റെ സമാധാനത്താൽ ഈ രാത്രിയിൽ എനിക്ക് സുഖമായ ഉറക്കം നൽകണമേ. എൻ്റെ ദുർബലതകളെ, ബലഹീനതകളെ അവിടുന്ന് കരുതണമേ. കരുണാമയനായ ദൈവമേ, നീ എൻ്റെ ചിന്തകളിലേക്ക് നിന്റെ സമാധാനം പകർത്തണമേ. കർത്താവേ, സുഖമായ ഉറക്കത്തിനു വേണ്ടി നിന്റെ സ്നേഹഭരിതമായ കരങ്ങൾ എന്നെ ഈ രാത്രിയിൽ തഴുകി തലോടട്ടെ. എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. നിന്റെ കരങ്ങളിലേക്ക് എന്നെ തന്നെ, എൻ്റെ കുടുംബാംഗങ്ങളെ, എന്നെ ആശ്രയിച്ചു നിൽക്കുന്നവരെ, എൻ്റെ ഭവനത്തെ, വസ്തുവകകളെ, എൻ്റെ എല്ലാം എല്ലാം നീ എനിക്ക് ദാനമായി നൽകിയ എല്ലാം നിന്റെ സ്നേഹഭരിതമായ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്ന രാത്രിയായി ഈ രാത്രിയിൽ മാറട്ടെ. കർത്താവേ, പുതിയ പ്രതീക്ഷയും അനുഗ്രഹവും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ അതിരാവിലെ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും നീ എനിക്ക് തുണയായതിനെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ മഹത്വം അന്വേഷിക്കാതെ ഇന്ന് ഞാൻ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളിലും കർത്താവേ, നീ എന്നോട് കരുണ തോന്നി എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ ബലഹീനതകളെ അവിടുന്ന് ക്ഷമിക്കണമേ. എന്നെ നീ സഹായിക്കണമേ. ഈ രാത്രിയിൽ എൻ്റെ എല്ലാ ഉത്കണ്ഠകളും എടുത്തു മാറ്റി നിന്നിൽ പ്രത്യാശയർപ്പിച്ച് നീ എൻ്റെ സഹായകനാണ്, നീ എൻ്റെ ജീവനെ താങ്ങി നിർത്തുന്നവനാണ് എന്ന വിശ്വാസത്തോടെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയം വെച്ച് ഈ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖം, മനസ്സിൻ്റെ വിഷാദം എടുത്തു മാറ്റി ദൈവികമായ ആനന്ദം കൊണ്ട്, സന്തോഷം കൊണ്ട് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എന്തെന്നില്ലാത്ത ദുഃഖം എന്നേക്കുമായി അവിടുന്ന് തുടച്ചു നീക്കി ഈ രാത്രിയിൽ എൻ്റെ കണ്ണുനീരൊപ്പാൻ ഈശോയെ എന്നിലേക്ക് നീ വേഗം വരണമേ. എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ആശങ്കകളെ എല്ലാം നിന്നിലർപ്പിച്ച് വിശ്വാസത്തോടെ ജീവിക്കുവാൻ എൻ്റെ ദൈവം എനിക്ക് കൂട്ടുണ്ട്, എൻ്റെ ദൈവം എനിക്ക് തുണയായുണ്ട് എന്ന വിശ്വാസത്തിൽ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ എൻ്റെ കർത്താവെ, എൻ്റെ അന്തരംഗത്തിൽ ദൈവവിശ്വാസമെന്ന പുണ്യം അവിടുന്ന് വളർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, അവരുടെ ഹൃദയാഭിലാഷങ്ങളെ, അവരുടെ മനസ്സിൻ്റെ ദുഃഖത്തെ, അവരുടെ വേദനകളെ, അവരുടെ പ്രതീക്ഷകളെ, അവരുടെ സ്വപ്നങ്ങളെ, അവരുടെ നിസ്സഹായതയെ എല്ലാം ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും വേദനയും എടുത്തു മാറ്റി നിന്നിൽ പ്രത്യാശയർപ്പിച്ച് പുതിയ ദിവസത്തെ വരവേൽക്കുവാനായി, പുതിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനായി അവർക്ക് ഈ രാത്രിയിൽ ശക്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനപരമായ ഉറക്കം നൽകി ആരോഗ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് എല്ലാ മഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കുന്ന മാതാവേ, നിന്നെപ്പോലെ പരിശുദ്ധമായ ചിന്തകളാൽ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റി സുഖമായ ഉറക്കം നൽകി ശുഭപ്രതീക്ഷ നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.